വയനാട് ബത്തേരി ഉപജില്ലാ കലോത്സവത്തിൽ ഗുരുതര ചട്ടലംഘനം. വിധികർത്താക്കളുടെ പേരുകൾ നേരത്തെ തന്നെ പരസ്യപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പ്. ജനം ടിവി വാർത്തയെ തുടർന്ന് ഉത്തരവ് റദ്ദാക്കി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. വയനാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കെതിരെ നടപടിക്ക് സാധ്യതയെന്നും സൂചന.
ഇന്നും നാളെയുമായി നടക്കേണ്ട ഉപജില്ലാ കലോത്സവത്തിന്റെ വിധികർത്താക്കളെയാണ് ഇന്നലെ പരസ്യപ്പെടുത്തിയത്. പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. 58 വിധികർത്താക്കളുടെ പേരുകളും അവരുടെ വിദ്യാലയങ്ങളും ഉത്തരവിലൂടെ പരസ്യപ്പെടുത്തി. എന്നാൽ ചട്ടവിരുദ്ധമായാണ് ഉത്തരവ് പുറത്തിറക്കിയത്. കലോത്സവത്തിന് മുൻപ് ഇത്തരത്തിൽ പേരുകൾ പരസ്യപ്പെടുത്തുന്നത് ജഡ്ജസിനെ സ്വാധീനിക്കാനിടയാകും. ജനം ടിവി വാർത്തയെ തുടർന്ന് ഇന്നലെ രാത്രി തന്നെ ഇടപെടലുണ്ടായി. വാർത്തയെ തുടർന്ന് വിധികർത്താക്കളുടെ പട്ടിക റദ്ദ് ചെയ്തുകൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവുമിറക്കി. എന്നാൽ കൂടുതൽ നടപടികൾ വേണമെന്ന ആവശ്യം ഉയർന്നുവന്നു. പിന്നീട് മത്സര ഇനങ്ങൾ ഉപേക്ഷിച്ചതായും രചനാ മത്സരം മാത്രം നടത്താനും അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ ഉത്തരവിട്ടു. മത്സര ഇനങ്ങൾ മാറ്റുക മാത്രമല്ല, വയനാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കെതിരെ നടപടി വേണമെന്നാണ് അധ്യാപക സംഘടനകളുടെ ആവശ്യം. ജനം, വയനാട്.